കൂട്ടുകാരെ, ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത് ഒരു സൂപ്പർ.
ഹായ്. ഹെഡ്സെറ്റ് വെച്ചിട്ട് നമ്മളിതിൽ പാട്ട് പ്ലേ ചെയ്യും. അപ്പോൾ നമ്മൾ ഞാൻ ഇവിടുന്ന് ലിപ്പിൽ എന്തെങ്കിലും പറയുമ്പോൾ ലിപ്പ് വെച്ചിട്ട് കണ്ടുപിടിക്കരുത്. അപ്പോൾ പാട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുന്നുള്ളത് ഇവിടെ തിരിച്ചു വരണം. അതുപോലെ തന്നെ റിപ്പീറ്റ് ഞാൻ ചെയ്യുന്നു, ഞാൻ ഹെഡ്സെറ്റ് വെക്കുന്നു, ഇവള് പറയുന്നു, അത് ഞാൻ കണ്ടുപിടിക്കുന്നു.
എത്ര വേർഡ്സാ?
വളരെ വളരെ സിമ്പിളായിട്ടുള്ള ഗെയിമാണ്.
എത്ര വേർഡ്സാ?
ഒരു three five okay five five ആ ഓക്കെ.
Five. കിട്ടിയില്ലെങ്കിൽ പറയാം, ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഓക്കെ,
ദേ പാട്ട് വെക്കാൻ പോവാണ്.
ഫ്ലാഷ് ചെയ്യാൻ പോവാ. ഓക്കെ,
പാട്ട് കേക്കണ്ട?
ഏ കേക്കാണ്ട് കേക്കാണ്ട് പാട്ട് കേക്കാണ്ട്
എന്ത് ഞാൻ പറയണത് കേക്കാണ്ട?
കേക്കാണ്ട. ഓക്കെ,
ഞാൻ ഞാൻ പറയണത് കേക്കാണ്ട?
ഏ
ഞാൻ പറയണത് കേക്കാണ്ട?
ഞാൻ പറയണത് കേക്കാണ്ട്.
അതല്ല, ആ പ്ലെയിൻ അപ്പോ ഉം, കൊച്ചിയിലാണോ വരുന്നേ?
അപ്പൊ ഉച്ചക്കാണോ വന്നേ?
ആ പ്ലെയിൻ അപ്പൊ കൊച്ചിയിലാണോ വരുന്നേ?
അപ്പൊ ഉച്ചക്കാണോ വന്നേ?
ആ പ്ലെയിൻ അപ്പൊ കൊച്ചിയിലാണോ വരുന്നേ?
അമ്പിളി മാമ ഉച്ചക്കാണോ വരിക?
അമ്പിളിമാമൻ ഉച്ചക്കാണോ വരിക?
ഒന്നോടിയും.
ആ പ്ലെയിൻ കൊച്ചിയിലാണോ വരിക?
അമ്പിളി ഉച്ചക്ക് വരിക.
ആ ആ അല്ല, ആ പ്ലെയിൻ കൊച്ചിയിലാണോ വരിക?
അമ്പിളി ചോദിച്ചിട്ടാണോ വരിക?
ആ പ്ലെയിൻ ആ പ്ലെയിൻ ആ കൊച്ചിയിലാണോ?
അമ്പിളി ആ പള്ളി ആ പള്ളി ഉച്ചക്കാണോ?
കൊച്ചിയിലാണോ?
കൊച്ചിയിലാണോ?
ആ കൊച്ചിയിലാണോ വരിക?
ഏ ഏ വരിക
വരിക വരിക. അതെനിക്ക് എങ്ങനെ മനസ്സിലായേ?
വരിക
വരികന്നാണോ വരികന്നാണോ?
വരിക വരിക.
ഓ, അത് കേക്കുണ്ടാ? ആ
പരസ്യം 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 കഴിയട്ടെ, പരസ്യം കഴിയട്ടെ.
ഓക്കെ. അപ്പൊ
ഏ
അപ്പോ
ഏ
അപ്പൻ
അപ്പനാ?
അല്ല, അപ്പൂപ്പൻ താടികൾ പോയി.
അപ്പൂപ്പൻ അപ്പൂപ്പൻ താടി
ആ താടി. ഇതൊക്കെ കേക്കാണ്ട് നിനക്ക്?
ഇല്ല.
ഉണ്ട്.
പരസ്യം പരസ്യം
പരസ്യം വന്നു ഗൈസ്. ഇതെന്ത് പാട്ടാടാ നീ എനിക്ക് പ്ലേ ചെയ്ത് തന്നത്? പരസ്യം വന്നു ഗൈസ്. പരസ്യം ഇനി എത്ര ടൈം എടുക്കും കഴിയാൻ?
ഏ
പരസ്യം ഇനി എത്ര ടൈം എടുക്കും കഴിയാൻ?
ആ ഓക്കെ.
ആ ആ പ്ലെയിൻ കൊച്ചിയിലാണോ വരിക?
ഓക്കെ. ഏ
ആ പ്ലെയിൻ കൊച്ചിയിലാണോ വരിക?
ആപ്പിള് കഴിച്ചോന്നാ?
ആ പ്ലെയിൻ കൊച്ചിയിലാണോ വരിക?
എന്നിട്ട് ആപ്പിൾ കഴിച്ച് തിന്നൂന്നാ?
ആപ്പിള് ജമ്മു കാശ്മീരത്തെ നല്ലത്.
അമ്പിളിമാമൻ പോയോന്നാ?
ആപ്പിള് ജമ്മു കാശ്മീരിലത്തെ നല്ലത്.
അപ്പുവോ?
ആപ്പിള് ജമ്മു കാശ് ആപ്പിള് ജമ്മു കാശ്മീരിലത്തെ നല്ലത്.
ആ എന്താണ്?
ആ ആപ്പിള് ജമ്മു കാശ്മീരിലത്തെ നല്ലത്.
ഓരോ വേടോള് പറയേ.
ആപ്പിൾ ജമ്മു കാശ്മീർ.
അമ്പിളി. ഏ
ജമ്മു കാശ്മീർ.
കേക്കാണ്ടോതാ?
ആപ്പിൾ.
അമ്പിളി.
ആ ആ okay.
അമ്പിളി. Okay okay.
Jammu Kashmir.
Jammu Kashmir.
Oh my God.
Jammu Kashmir
നല്ലത് നല്ലത്.
തന്നെ പോയാ?
ആ ആ
അമ്പിളിമാമ തന്നെ പോയി. അമ്പിളിമാമ ജമ്മു കാശ്മീർ തന്നെ പോയി.
ആ അമ്പിളിമാമൻ ജമ്മു കാശ്മീർ തന്നെ പോയി. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് ഒന്ന് ഞാന് ആ പ്ലെയിൻ കൊച്ചിയിലാണ് വരിക, ആപ്പിള് ജമ്മു കാശ്മീരിലാണ് നല്ലത്. ഓക്കെ.
എത്രാമത്തെയാ? രണ്ടെണ്ണം. രണ്ടെണ്ണായി. മൂന്നാമത്തെ
ഉണ്ണികളെ ഒരു കഥ പറയാം.
പാട്ടാണോ?
ആ ഉണ്ണികളെ
ഉണ്ണി കണ്ണാ.
ആ ആ
ഉണ്ണി കണ്ണൻ.
ആ ആ ഉണ്ണികളെ ഒരു കഥ പറയാം.
ഉണ്ണി കണ്ണാ.
വാ വാ വാ. നീ എന്താ ജാസി താത്തയോ അങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ അടിക്കേ?
ഏ ഉണ്ണിക്കണ്ണാ മംഗളം. ഉണ്ണിക്കണ്ണ മംഗൾഡാം വിജയ്.
നോ നോ. ഉണ്ണികളെ ഒരു കഥ പറയാ.
ഊട്ടി വെച്ച പോട കട മാമ
ഉണ്ണികളെ ഒരു കഥ പറയാ.
പോയാ?
ഉണ്ണികളെ ഒരു കഥ പറയാം.
പാട്ടാണ്. പാട്ട് എത്ര ലൈനാ?
ഉണ്ണികളെ ഉം,
ഫസ്റ്റത്തെ ഉണ്ണി, സെക്കൻഡ് പറയ്.
കഥ പറയാം.
എന്താ പറയാൻ?
കഥ പറയാ.
എന്താ പറയാ?
കഥ പറയാ.
സൂപ്പർ. ഉണ്ണി
ഉണ്ണികളെ ഒരു കഥ പറ.
കേക്കാല.
ഇടയ്ക്കത് ലിപ്പിലേക്ക് നോക്ക്.
ആ ലിപ്പിൽ നോക്ക്.
ആ ഉണ്ണികളെ ഒരു കഥ.
അറിയില്ല അറിയില്ല.
ഓക്കെ, അപ്പൊ മൂന്ന്. ഞാനിനി നാല്.
നാലാമത്തെ
കുർബാനയ്ക്ക് പോണ്ടേ?
Oh my God,
കുർബാനയ്ക്ക് പോണ്ടേ?
oh my God.
കുർബാനയ്ക്ക് പോണ്ടേ?
ഓരോ വേർഡുകളായിട്ട് പറയേ.
കുർബാനയ്ക്ക്
ഉമ്മ.
കുർബാനയ്ക്ക്
എന്നിട്ടാന്ന്
കുർബാനയ്ക്ക്
പാട്ടാ ഡയലോഗ്.
ഉം
ഓ
കുർബാനയ്ക്ക് കുർബാനയ്ക്ക് പോണ്ടേ?
കുമാരി. ഏ കുർബാനയ്ക്ക് പോവണ്ടേ?
ആ അത് മാത്രം റെഡിയാക്കി, അത് മാത്രം റെഡിയാക്കി. ഇനി ഒരെണ്ണം കൂടിട്ടാ. ഉം മഴ വരുമെന്ന് തോന്നുന്നു. മഴ ആ വരുന്നുണ്ടോ?
മഴ വരുന്നു.
ആ തോന്നുന്നു തോന്നുന്നു ആ തോന്നുന്നു.
ഏ തോർന്നു.
അപ്പൊ കൂട്ടി പറയേ.
മഴ വന്നു തോർന്നു.
മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
മഴ വന്നു തോർന്നു.
ആ അപ്പൊ അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്. അതില് ഒരെണ്ണാണ് കറക്റ്റ് ആക്കിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഒരെണ്ണം മാത്രാണ് നമ്മളെ നാശായത്.
കറക്റ്റ് ആക്കിയിട്ടുള്ളത് അല്ല, കറക്റ്റ് ആക്കിയത്. ബാക്കിയൊക്കെ തൊട്ട് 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 ഇങ്ങനെ വന്നു എന്ന് മാത്രമുള്ള, തൊട്ട് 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 വന്നു എന്ന് മാത്രമുള്ള.
ഏ
ഞാൻ ഈ പാട്ട് ഓഫ് ചെയ്യട്ടെ. ഒരെണ്ണാണ് ക്ലിയർ ചെയ്തത്.
ഏതാ
നാലെണ്ണം തൊട്ട് തൊട്ട് തൊട്ട്. ഞാൻ ഒന്ന് പറഞ്ഞത് പ്ലെയിൻ കൊച്ചിയിലാണോ വരുന്നതെന്നാണ് ഒന്ന് ചോദിച്ചത്. ഒന്ന്.
അല്ലാണ്ട് പിന്നെ കാട്ടിക്കൂടെ പ്ലെയിൻ കൊച്ചി വരൂ.
ആ ഓക്കെ, നെക്സ്റ്റ് ഞാനാട്ടോ.
ഓക്കെ, സൗണ്ട് ഉണ്ടാ? ആ മുടി മാറ്റി. ആ ഓക്കെ. ഒന്നാമത്തെ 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 ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാ? ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാ? ഉച്ചക്ക് ഉച്ചക്ക്
ഉച്ചക്ക് അതില് പറയേ.
ആ ഉച്ചക്ക് ഭക്ഷണം ഭക്ഷണം
പശ.
ഭക്ഷണം
ഉച്ചക്ക് പശ ആകാശം.
ഭക്ഷണം. ആ ഉച്ചക്ക് ഉച്ചക്ക് ഭക്ഷണം
ഉച്ചക്ക് പശ
കഴിച്ചോ?
കഴിച്ചോ?
ആ ഉച്ചക്ക്
ഉച്ച ഉച്ചക്ക് പശ കഴിച്ചോ?
ആ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചോ? ഉച്ചക്ക് ഭക്ഷണം കഴിച്ചോ?
ഉച്ചക്ക് പശ കഴിച്ചോ?
ആ കറക്റ്റാ.
പശ
ഉച്ചക്ക് ഭക്ഷണം കഴിച്ചോ? ആ ഉച്ചക്ക് ആ ഭക്ഷണം ആ കഴിച്ചോ?
ഉച്ചക്ക് ആ ചക്ക ചക്ക കഴിച്ചോ?
ആ കഴിച്ചോ? ആ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചോ?
ഉച്ചക്ക് ചക്ക കഴിച്ചോ?
ഉച്ചക്ക് ഭക്ഷണം ഭക്ഷണം
ചക്ക കഴിച്ചോ? ദോശ ദോശ കഴിച്ചോ?
ആ കഴിച്ചോ? ഉച്ചയ്ക്ക് ഭക്ഷണം ആ അപ്പൊ ഒന്നാമത്തെ കഴിഞ്ഞു കേട്ടോ.
ഉച്ചയ്ക്ക് ദോശ കഴിച്ചോ?
ഉച്ചയ്ക്ക് ദോശ കഴിച്ചോ? ഓക്കെ, ഇനി രണ്ടാമത്തെ. സൂപ്പർ. ഓക്കെ. ആ പാട്ട് ഏതാന്ന് പറയേ. പാട്ട് ഏതാന്ന് പറയ്. പാട്ട് ഏതാന്ന് പറയേ.
പാട്ട് എഴുതി
ആ ആ പറയേ
എഴുതി.
പറയേ.
ദോശ.
ആ പാട്ട് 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 എഴുതി.
പാട്ട് എഴുതി എഴുതി.
ഉം പാട്ട് ഏതാ പാടുന്നത്?
പാട്ട് എഴുതി. ഏ
അയ്യോ, നേരത്തെ ഏതാ പറഞ്ഞത്? പാട്ട് ഏതാ കേൾക്കുന്നത്?
പാട്ട് എഴുതി.
പാട്ട് പാട്ട്
പാട്ട്
പതുക്കെ പതുക്കെ.
പാട്ട് എഴുതി.
പാട്ട് ഏതാന്ന് പറയേ. പാട്ട് ഏതാണെന്ന് പറയേ.
പാട്ട് ദോശ എഴുതി.
ആ കറക്റ്റ്, സൂപ്പർ. ഓക്കെ, മൂന്നാമത്തെ മൂന്നാമത്തെ ഇത് ആ ഹെഡ്സെറ്റ്.
ഫോണ്. ഹെഡ്സെറ്റ്
ഹെഡ്സെറ്റ് കേക്കാണ്ടില്ലേ? കേക്കാണ്ടില്ലേ?
കണ്ടു.
കണ്ടു
പാട്ട് ഹെഡ്സെറ്റ്
പറഞ്ഞിട്ടില്ലേ? ഹെഡ്സെറ്റ് ഏതാന്ന് പറയേ. ഹെഡ്സെറ്റ്
ഹെഡ്സെറ്റ്
ഏതാന്ന് പറയേ.
ആകാശം.
ആ ഏതാന്ന് പറയേ.
പാട്ട് പോയി. പരസ്യം.
പറ.
അതെ, പാട്ട് ഹെഡ്സെറ്റ് എഴുതി.
ഉം ഉം ആ ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ്
അതെ, ഒരു വേർഡായിട്ട് പറയാ, അല്ലാണ്ട് അതും ഇതുമായിട്ട് പറയണ്ട.
headset headset
headset
headset ഏതാന്ന് പറയേ. ഹെഡ്സെറ്റ് ആ ഏതാന്ന്?
ഹെഡ്സെറ്റ് ഡിസ്ക്.
ആ ഡിസ്കാ ഏതാന്ന്?
പാട്ട് പോയി, പാട്ട് പോയി. പരസ്യ പരസ്യ.
താങ്കളുടെ ഫോൺ ഏതാണ്? താങ്കളുടെ താങ്കളുടെ
നാട്
ഫോണ്
വിട്ടു.
ഏതാണ്? താങ്കളുടെ താങ്കളുടെ താങ്കളുടെ
നാട് വിട്ടു. ഇങ്ങനെ പറയണേ.
താങ്കളുടെ താങ്കളുടെ ആ ഫോണ് ആ ഏതാണ്?
നാട് വിട്ടു. ഫോണ്. നാട് വിട്ടു. ശരിക്ക് പറ.
താങ്കളുടെ അല്ലെങ്കിൽ മമ്മിയുടെ മമ്മിയുടെ ആ ഫോണ് ഏതാണ്?
നാട്. മമ്മീനെ. മമ്മീനെ. ഫോൺ. മമ്മീനെ ഫോൺ.
ഏതാണ്? ഏതാണ്?
എന്റെ ഫോണിലെ വീഡിയോ എടുക്കണേ.
ഏ, മമ്മിയുടെ ഫോണ് ഏതാണ്?
ഏതാന്നാ എന്റെ ഫോണാ?
ആ ആ ഓക്കെ.
ഐഫോൺ.
അപ്പൊ ഒരെണ്ണം കൂടി ഉള്ളോട്ടെ നീ. അതിപ്പോ എന്നിട്ട് പറയാ, ഉം, എന്തിലാ ഇരിക്കണേ? എന്തിലാ ഇരിക്കണേ? എന്തിലാ ഇരിക്കണേ? എന്തിലാ ഇരിക്കണേ? എന്തിലാ ഇരിക്കണേ? എന്തിലാ ഇരിക്കണേ?
ഓ എന്തുട്ടാടി ശരിക്ക് പറ. ഞാൻ ഇങ്ങനെയൊന്നല്ല ട്ടോ, ഓരോ വേർഡ് പറയുന്നുണ്ട്.
ആ, എന്തിലാ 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 ഇരിക്കണേ?
എന്തിനാ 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 ഇടണേ?
എന്തിലാ ഇരിക്കണേ?
എന്തിനാ ഇടണേ?
എന്തിനാ ഇരിക്കണേ? എന്തിനാ ഇരിക്കണേ?
എന്തിനാ ഇരിക്കണേ?
ആ ഓക്കെ. അപ്പൊ നമ്മളെ
ഓക്കെ. അയ്യോ എന്റെ ചെവിയുടെ ഊപ്പാട് പോയി.
ഭയങ്കര സൗണ്ടാട്ടോ.
ഓരോ സുനാമികൾ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മുടെ ഗെയിം അവസാനിച്ചിരിക്കുകയാണ്.
അപ്പൊ അവസാനിച്ചിരിക്കുന്നു.
അപ്പോ അടിപൊളി ഗെയിമായിരുന്നു. എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ
അടിപൊളിയാണ്. ആകെ കൂടി ശരിയാക്കിയത് ഇപ്പൊ ദേ പറഞ്ഞതാണ്. ആകെ ഒരെണ്ണം ശരിയാക്കിയിട്ടുള്ളൂട്ടാ.
നീ ഒരെണ്ണം തന്നെ ശരിയായി കേട്ടുള്ളൂ.
ആഹാ, ഓക്കെ, വൈൻഡ് അപ്പ്.
ആ അപ്പൊ നല്ല ഇൻട്രസ്റ്റിംഗ് ഗെയിം ആയിരുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, share ചെയ്യുക.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. Bye bye.
Okay, bye bye.